ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പാലപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല പൂ പോലത്തെ പാലപ്പം ഉണ്ടാക്കിയെടുത്താൽ എന്ന ടേസ്റ്റായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിന്ന് നല്ല പൂ പോലത്തെ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിനകത്താക്കി എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ വീട്ടിൽ കണ്ടിട്ടുണ്ട് അമ്മ ചില സമയത്തൊക്കെ പച്ചരി വെള്ളത്തിലിട്ടിട്ട് അത് നമ്മൾ അരയ്ക്കാൻ നേരത്താണ് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ അങ്ങനെയല്ല ഇന്ന് ചെയ്തിരിക്കുന്നത്. പച്ചരി നമ്മളെടുത്തപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നന്നായിട്ട് വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. അതിനുശേഷം ഞാൻ അതിനകത്തോട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് ചോറും കൂടെ എടുത്തിട്ടുണ്ട്. ആ ചോറും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിനുശേഷം എടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഈസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ചിലരൊക്കെ വെള്ളമാണ് നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് യൂസ് ചെയ്തിരിക്കുന്നത് വെള്ളമല്ല, തേങ്ങാവെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തേങ്ങാവെള്ളത്തിൽ നമുക്ക് അത് കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലപ്പം ഉണ്ടാക്കാൻ നേരത്തെ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വെക്കാം. അത് ഒരു രാത്രി മൊത്തം റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പുളിച്ച് റെഡിയായിരിപ്പുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. രാവിലെ ഞാൻ രാവിലെ വെളുപ്പിനെയാണ് അത് അടിച്ചെടുക്കുന്നത്. അടിച്ച് നന്നായിട്ട് എടുത്തതിന് ശേഷം ബൗളിനകത്താക്കി വെക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ബൗളിനകത്താക്കി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു മണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി വെക്കണം. നന്നായിട്ട് ഇളക്കി വെച്ച് അത് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. സാധാരണ വീട്ടിൽ അമ്മ പലപ്പോഴും രണ്ട് രീതിയിൽ ചെയ്താണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഈ രീതിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് അടച്ചു വെച്ചു. പിന്നെ നമുക്ക് അതിൻ്റെ കറിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ കിഴങ്ങ് കറിയാണ് പാലപ്പത്തിനോടൊപ്പം വെക്കുന്നത്. അതിനായിട്ട് കുക്കറിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല ഫ്രഷ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന കിഴങ്ങും പച്ചമുളകും സവോളയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനാവശ്യമുള്ള വെള്ളം കൂടി അതിനകത്തോട്ട് ചേർത്ത് വെക്കുക. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് അത് അടച്ച് വെച്ച് അത് അടച്ച് വെച്ച് നമുക്ക് രണ്ട് വിസിലടുപ്പിക്കാം. ഞാനിവിടെ രണ്ട് വിസിലാണ് അടുപ്പിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ പാലപ്പത്തിൻ്റെ വൺ മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി പാലപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പാലപ്പച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഒരു തവി കോരി ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ചുറ്റിച്ചെടുക്കാമല്ലോ. ദേ പാലപ്പം ചുറ്റിച്ച് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഈ നുരി നുരി വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം. നമ്മൾ സ്ത്രീകൾക്ക് പലപ്പോഴും സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. ചില ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ചെയ്താൽ ഇങ്ങനെ നുരി വരത്തില്ല. ഞങ്ങളുടെ ഇവിടെ ഇതിന് നുരി എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തുവാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റ് പാലപ്പം, നല്ല അടിപൊളി പാലപ്പമാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും ഞാൻ തീ കൂട്ടി വെച്ചിട്ടാണ് ഗ്യാസ് അടുപ്പിൽ. പക്ഷെ ഞങ്ങൾ തീ കുറച്ചാണ് കേട്ടോ, ഫ്ലെയിം കുറച്ചാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് വീഡിയോയിൽ കാണുമ്പോൾ തോന്നുന്നതാണ് കേട്ടോ. ഞാൻ ചട്ടപ്പടേന്ന് നല്ല നുരുനുരിയുള്ള നല്ല സോഫ്റ്റായ പൂ പോലത്തെ പാലപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ വെച്ച നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പാലപ്പവും കിഴങ്ങ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി കിഴങ്ങ് കറിയും പൂ പോലത്തെ പാലപ്പവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.